പ്രകാശൻ പ്രകാശൻ സുലു നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ പ്രകാശൻ ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി അങ്ങനെ ഇന്നലെ ഇന്നലെ നമ്മൾ നമ്മൾ ഊട്ടിക്ക് പോയി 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 ഇന്ന് നല്ലൊരു അടിപൊളി കാണാൻ ഞാൻ കിടന്നുറങ്ങിയപ്പോ മുതൽ ആലോചിക്കുക എന്താ ഈ കടലിലെ വെള്ളത്തിലാ ഇത്ര സോപ്പ് പൊടി കിളക്കിയേക്കണെന്ന് ചേട്ടാ നീ കണ്ടില്ലേ തിരുമാല പതഞ്ഞു പൊങ്ങി കേറി വരുന്നത് ചേട്ടാ എനിക്കൊരു സംശയമുണ്ട് വെള്ളം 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 പുഴയിലെ നമ്മൾ നമ്മൾ എങ്ങനെ പെട്ടെന്ന് സിമ്പിൾ അല്ലേ ആദ്യം രണ്ട് ഗ്ലാസ് എടുക്കുക എടുക്കുക ഒരു മറ്റേ ഗ്ലാസ്സിൽ പുഴയിലെ വെള്ളം എടുക്കുക എന്നിട്ട് ഗ്ലാസ്സിലേക്ക് സൂക്ഷിച്ചു നോക്കുക അപ്പോൾ കടലിലെ വെള്ളം നടത്തിയ ഗ്ലാസ് തിരുമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും േ ഈ ലോകം മൊത്തം കാണും നിന്റെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചെ കണ്ടോ കഴിഞ്ഞ ദിവസം നീന്റെ പാടാ ഭാരത പുഴന് ചേട്ടൻ പാടുവരുന്നത് പുഴയൊക്കെ ചേട്ടന കിട്ടിയതിന്റെ ഭാഗ്യനാണോ അതുകൊണ്ടല്ലേ ഈ വഴിയെ കൂടി പോകുന്ന ഒരൊറ്റ പെണ്ണു പോലും ചേട്ട നോക്കുന്നില്ലല്ലോ ഞാൻ വന്നിട്ടൊരു മൂന്നു നാല് ദിവസമായി കാണും രാവിലെ ഭാര്യക്ക് ഒരു ആഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി ഇനി മിനിയാന്ന് ഞങ്ങൾ ഇവിടെ ഊട്ടിക്ക് പോയി ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി ഇന്നത്തെ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ എന്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു സാധിച്ചുകൊടുക്കും നീയോടാ നിന്റെ ഭാര്യ എന്നോടൊന്നും പറഞ്ഞല്ലോ നീ ഗൾഫീന്ന് പെട്ടി കൊടുത്തില്ലേ പട്ടീനെ എല്ലാവരും വരുമ്പോ വരുന്നത് ഞാൻ ആയിട്ട് ഒരു നമ്മുടെ ഇവിടുത്തെ പട്ടിയും ഗൾഫിലെ പട്ടിയും പട്ടി കളർമാരെ കള്ളന്മാരെ കണ്ട അന്യ കൊറയാ അതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കള്ളന്മാര് വരുമ്പോ നമ്മള് പട്ടിനെ ഒന്ന് വിളിച്ചെണ്ണീപ്പിക്കണം അത് കള്ളന്മാര് വരണ്ടോ പിന്നെ പിന്നെ നീ വല്യ ഗുഭരനായോണ്ട് എന്റെ വീടിനോടൊക്കെ ഒന്നും എന്റെ ആളിയ എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ അപ്പൊ എന്റെ വീട് നിനക്ക് അറിയത്തില്ല വേറെ ആ എടത്തോണ്ട് ഇടത്തോണ്ട് നേരെ വെള്ളത്തിന്റെ വെള്ളപ്പെട്ടിരിച്ച വീടാണ് അതാണ് വീട് എന്റെ വീട് നീ അവിടെ വന്നിട്ട് നെറ്റ് കൊണ്ട് ഗോളിമല്ലാ മതി ഞാൻ ഇറങ്ങി വരാം നെറ്റുകൊണ്ട് ഹോളിമല്ലോ സാധാരണ എല്ലാവരും കൈകൊണ്ടല്ലേന്താ നെറ്റുകൊണ്ട് ീ ഗൾഫിൽ നിന്ന് എന്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുമോ കൈ പ്രസന്റേഷൻ കാണത്തില്ലേ അങ്ങനെ അടിച്ചിട്ട് വന്നാ നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നടാ ആ ഓ ഭാര്യ പിണങ്ങി പോയിട്ട് ആറു മാസമായിടാൻ അപ്പൊ എന്തു വന്നാലും നിങ്ങടെ മുമ്പിൽ അവർ എല്ലാരും ഉറുമ്പല്ലേ പറയുന്നത് ും ഇവന് മനസ്സിലായോ എന്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചു വളർന്നവനല്ലേ ഓ ഇവിടെ ഇരുന്നിട്ട് ഈ അലപലാദികളുടെ ശല്യം നമുക്കൊരു പണിയാം അവിടെ കണ്ടോ നല്ല വിജനമായ സ്ഥലം ഒരാളുമില്ല അവിടെ

എന്താണവിടെ പരിപാടി ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റുകൊള്ളായിരുന്നല്ലേ സാറേ കൊള്ളാം കാറ്റ് കൊള്ളാൻ എഴുന്നേക്കടാം എഴുന്നേക്കടാം എന്റെ പൊന്നു സാറേ ഇതെന്റെ ഭാര്യ ഓ ഞാനും എന്റെ ഭാര്യയും പല സ്ഥലത്തും ഇരിക്കും അതിനെന്താ കൊഴപ്പം എടാ എനിക്കൊന്നും ഉണ്ടായിട്ടല്ല ഈ സ്ഥലം പോലീസുകാരെ നോട്ട സ്ഥല ഇവിടെ എന്തൊക്കെയാ നടക്കണ ക്യാമറ പഠിത്തം ബ്ലൂടൂത്ത് മറ്റാശാസ പ്രവർത്തനങ്ങള് അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം എന്റെ സാറേ സോറി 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 ഞാൻ പത്ത് വർഷമായിട്ട് ഗൾഫിലാണ് മൂന്നാലഞ്ച് ദിവസങ്ങള് വന്നിട്ട് അതുകൊണ്ട് പുതിയ നിയമങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ല ശരി ഈ പ്രാവശ്യം എനിക്കൊരു വാണിങ് തരണം ഓക്കെ ഓക്കെ ഓ നിന്റെ കാര്യം ഓക്കെ നിനക്ക് നിനക്ക് വാണിംഗ് ഞാൻ തരാം നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് വന്നിട്ട് മൂന്നാലഞ്ച് ദിവസേ ആയിട്ടുള്ളൂ അതെ അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്ക് അറിയാൻ പാടില്ല അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാണിംഗ് തന്നു പക്ഷേ ഇവക്ക് ഇതും കൂട്ടി ഇരുപത്തി മൂന്നാമത്തെ വാണിംഗാണ് ഞാൻ കൊടുക്കണത് നീ വീട്ടിൽ പോടാ കേരടി സുലു വണ്ടി എടോ വാര് ഇവിടെ ആരുല്ലേ നീല കണ്ടാ നീല ഇവിടെ ഓ വാന പണോ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന നീലകണ്ഠനെ കൊണ്ടുപോയി വഷളാക്കിയത് പോലെ ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഒന്നും ഇണ്ടാതിരിക്കാം നമുക്ക് അറിയാലോ എലക്ഷൻ എടുത്തു ഇപ്പം നീലകണ്ഠ ആത്തിരിക്കല്ലോ വേണ്ടത് പുറത്തിറങ്ങി പ്രവർത്തിക്കണോ താല്പര്യമില്ല അഞ്ഞിട്ടല്ല മനസ്സനുവദിക്കണില്ല നീലൻ നീലഖണ്ഠൻ മംഗലശ്ശേരി നീലഖണ്ഠൻ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും കണ്ണില കുരുവായി കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത ഒരു പാഴ്ജന്മം എന്തിനാണ് നീല ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ സന്തോഷിപ്പിക്കുന്നത് വിഷമിപ്പിക്കുന്നത് ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അറിയാം എന്നാലും

എന്താ നിങ്ങൾക്ക് പറയാനുള്ള സന്തോഷ വാർത്ത ഈ പഞ്ചായത്ത് അലക്ഷനിൽ നീലിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പ്രചരണത്തിന് കൊണ്ടുവന്നിരിക്കുന്നത് ഞമ്മളെ പ്രശസ്തനായ ഗായകൻ സീക്കുട്ടനാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കടപ്പെടാനുള്ള വാർത്തയായിരിക്കും നീലാ സീക്കുട്ടനാണ് പാടൂല ഞമ്മള് സീക്കുട്ടനെ പൊക്കി നിങ്ങൾ പോ വല്ല വടിവേള തോക്കു കാണിച്ച് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നായിരിക്കും അല്ലേ അതിന്റെ ഒന്നും ആവശ്യം ഇണ്ടായില്ല ഒരു നൂറ് രൂപ എടുത്ത് അങ്ങ് കാണിച്ചപ്പോ അവനിങ്ങ് പോന്നു നീലഖണ്ഠ ഇത് ഞാനാടോ ശേഖരൻ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ താൻ കുളമാക്കി കുളമാക്കി പക്ഷേ ഈ വർഷം ഞാൻ നിന്നെ തോൽപ്പിക്കാൻ തോൽപ്പിക്കാൻ അതല്ല കള്ളവോട്ടു ചെയ്ത് കള്ള കള്ളവോട്ടു ചെയ്ത് ജയിക്കാനെങ്ങാനും നീ ശ്രമിച്ചാൽ ശ്രമിച്ചാൽ നീല നീലയോ അപ്പോൾ താൻ വീണ്ടും പാർട്ടി മാറിയോ ശേഖര

അടിച്ച് കയ്യും കാലും താൻ ഒറ്റക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എത്ര പേരോടെ എന്നെ അടിക്കാൻ വരുന്നു എന്റെ മീശ പിടിച്ചു വലിച്ചില്ലേ എനിക്ക് ചെറിയ ഉള്ളൂ അയ്യോ അമ്മേ എനിക്ക് ശ്വാസം മുട്ടുന്നു അയ്യോ അയ്യോ നാവ് പിടിച്ചു വലിച്ചില്ലേ എനിക്ക് പിൻ്റെ കളവ് പറയാൻ പറ്റില്ല അമ്മേ മോഹങ്ങളില്ല തകർന്നടിഞ്ഞു തഴഞ്ഞു വാര്യരേ എനിക്കൊരച്ഛനുണ്ടെന്നേ ഉള്ളൂ ഒരു ഇല്ല ശരിക്കും ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അനുഭവിക്കുന്നത് വാര്യറിലൂടെയാണ് എന്ത് വാരിയും വാര്യല്ല താങ്കളിലൂടെ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിർത്തി ഞാനൊന്ന് ചോദിച്ചോട്ടെ വാര്യരേലീ പറയുന്നത് നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോട് എനിക്ക് നിനക്ക് എനിക്കൊരു മൂന്ന് രൂപയുടെ മെമ്പർഷിപ്പ് തരുമോ എന്നിട്ട് വേണം എൻ്റെ മെമ്പർഷിപ്പ് കൂടി കട്ട് ചെയ്യോ വാര്യർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ വിശ്വാസം ഇല്ലായിട്ടല്ല വെറുതെ എന്തിനെ വീടിന് പാമ്പിനെടുത്ത് വീണ്ടാത്തെടുത്ത് വെക്കുന്നത് വന്നൂല്ലേ ഊരിതണ്ടി ഇങ്ങോട്ട് വരിക വയ്യ വയ്യട മാക്കന്തവരുടെ ദേഹത്തെ പാണ്ടിലൂടെ കയറിയ പോലുള്ള കിടപ്പ് കാണാൻ എനിക്ക് വയ്യ എവിടെയായിരുന്നു ഇത്രയും കാലം തീർത്ഥാനത്തിലായിരുന്നു ഗുരുവായൂരി നേരെ ഹൈക്കമാൻഡിൽ ചെന്ന് ഒരു ചൈനപ്രവേശം നടത്തി വരുന്ന വഴിയാണ് എന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ മോണിയാജിക്ക് അർപ്പിച്ച നിവേദ്യത്തിൻ്റെ ബാക്കി ഇത്തിരി ഉണ്ട് അത് ഈ പാദത്തിൽ അർപ്പിക്കാം പണ്ടേ പറഞ്ഞതല്ലേ പൊന്നുമോനെ ഇക്കളി തീ കളിയങ്ങ് പാർട്ടികൾ മാറുമ്പോൾ കൂടനിക്കമെന്നിട്ട് നേതാക്കളിങ്ങനെ വിടെ ഇപ്പം ദീർഘനിശ്വാസം വിടാറായ ഞാനും നിൻ ൻപങ്ങളും മാത്രം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുപവിക്കേണം നിർത്തുക ഗംഭീരായിട്ടുണ്ട് ഒരാൾ തളർന്നു കിടക്കുമ്പോൾ സമർപ്പിക്കാൻ പറ്റിയ നിവേദ്യം എന്താ ഞാനിപ്പം തയ്ക്കുക വാര്യരെ ആ പട്ടിയൊന്നും അഴിച്ചുവിടു റിഞ്ഞു കാണും ഈ മുണ്ടക്കൽ ശേഖരൻ വിജയിച്ച കാര്യം വിജയിച്ച കാര്യം അതും വൻ ഭൂരിപക്ഷത്തിൽ ഈ ഇലക്ഷനിൽ ഞാൻ ജയിച്ചാൽ താൻ എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്നും എന്തൊക്കെയോ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടു അങ്ങനെയെങ്കിൽ ആ കളികളൊക്കെ കാണാനും ചില കളികളൊക്കെ പഠിപ്പിക്കുവാനുമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒന്നു ചീത് തോൽവി താനൊന്നും മിണ്ടാതിരി ശേഖരൻ ശേഖരൻ കി കി ഒരു കാര്യം മനസ്സിലാക്കണം അവസ്ഥയും അവസ്ഥയും മനസ്സിലായില്ല എന്നെ പാർട്ടിക്കാർ പുറത്തു നിന്ന് പാരവയ്ക്കുന്നു തന്നെ തന്റെ പാർട്ടിക്കാർ അകത്തു നിന്ന് പാരവയ്ക്കുന്നു ഇനിയെങ്കിലും താൻ മൂന്ന് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് തന്ന് എന്നെ തന്റെ പാർട്ടിയിലേക്ക് എടുക്കണം കെഞ്ചുകയാണ് കാലി പിടിക്കുകയാണ് ഏതായാലും ഞാനൊരു കാര്യം ചെയ്യാം എൻ്റെ ഗ്രൂപ്പിൽ തനിക്ക് കൂടിയൊരു മെമ്പർഷിപ്പ് ഞാൻ തന്നിരിക്കുന്നു തന്നിരിക്കുന്നു മംഗലശ്ശേരി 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 നിർത്തു ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ി നീ എന്നെ പാടുന്നെ എടാ ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരിത്തെ പിന്നെ നാട്ടുകാർ കേൾക്കണ്ട നീ പടിയോട്ടെ ഇവിടുത്തെ മുട്ടം തെറിയാ എൻറെ അമ്മു എടാ സുരേഷേ ബാംഗ്ലൂർ എത്ര വലിയ സിറ്റി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ നമ്മുടെ നാട് എന്നാ പ്രകൃതി പാലങ്ങൾ തോടുകൾ പുഴകള് വയലുകള് കുളങ്ങള് ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞാ നമ്മുടെ കേരളം തന്നെയാ അതൊക്കെ പണി ഇപ്പൊ ബംഗാളുകാരുടെ നാടാ ബംഗാളികളുടെ ആ അതെന്നെ ഇപ്പൊ പറമ്പിൽ പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടത്തിന് പണിക്കും ആരാ ആരാ ബംഗാളികളല്ലേ അത് ശരി ആ നീ ഞാൻ ഗവേഷണം നടത്തുടാ ഗവേഷണം നടത്തണം എന്നാ ഗവേഷണം എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തി ആ നിനക്ക് പറ്റിയ പണി അത് തന്നെ താങ്ക് യു അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ നീ മണ്ഡല അത് ഇംഗ്ലീഷ് എടാ ഈ താങ്ക് യു പറഞ്ഞാലും അർത്ഥം എന്താണെന്ന് അറിയാം അർത്ഥം എനിക്കറിയാം പക്ഷെ എല്ലാരും പറയുന്നത് ഞാനും പറയും പൊട്ടാ എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം ആ പറയാ താങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കുന്നത് അത് ടാങ്ക് ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി യു എന്ന് പറഞ്ഞാൽ നീ അപ്പൊ താങ്ക് യു എന്ന് പറഞ്ഞാൽ നന്ദി അങ്ങനെ നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നു ഹിന്ദി അറിയാമോ ഹിന്ദിമാലു എനിക്കൊന്നും നീ ഹിന്ദി പഠിച്ച നന്നായി തമിഴ്നാട് ചെന്നാലും നിനക്ക് ജീവിക്കാം തമിഴ്നാട്ടിൽ ഹിന്ദിയാണോ കന്നഡയല്ലേ അല്ല അറബി വായിക്കണോ പത്ത് മണിയായി ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു വീട്ടിൽ ചെല്ലുന്നു ബസ് മാറുന്നു അഞ്ചു മിനിറ്റ് ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഓക്കെ പറഞ്ഞപ്പോ അഞ്ചു മിനിറ്റ് ആയാലും അഞ്ചു അഞ്ച് മിനിറ്റ് ഉള്ളിട്ടോ അതെ റെഡി ആയതെന്ന് ആയിക്കോട്ടെ അഞ്ചേ അഞ്ച് മിനിറ്റ് അഞ്ചു മിനിറ്റ് ഉണ്ട് കുളിച്ചില്ലെങ്കിൽ ഞാൻ പോകും നീ ഒക്കെ സാധനങ്ങളാണോ മേടിച്ചിരുന്നത് എന്നെ പോലെ ഇതുപോലെ അതെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിരുന്നാ നല്ലത് നല്ല ലൂസ് എന്നെ പോലെ സുരേഷേ ഞാൻ കുളിക്കോണ്ടി നീ അത് പിന്നെ പാട് വേണോ നീ നാടുകാരെ നല്ല ജാകം കേട്ടോ പറഞ്ഞേക്കാ നീ പല്ലി വെച്ചോ ഏഹ് അയ്യോ ചെയ്യണം പല്ലി വെച്ചിരുന്നല്ലോ ഇല്ലെന്നേ നീ എങ്കിലാ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തച്ചു

എഴുത്തിലൂടെ ഇങ്ങനെ എഴുതിയെടുക്കും ഇങ്ങനെ നീണ്ട് കാലിട്ടടിക്ക് കൈയിട്ടടിക്കുന്നൊക്കെ ആണോ ഞാൻ കുളത്തിലാണേ പഠിച്ചത് സൂക്ഷിക്കട്ടേ സൂക്ഷിക്കട്ടെ അന്ന് നിന്റെ ഇത്ര കവിളിത്രൊടുത്തിട്ടില്ല അന്ന് നിന്റെ തുണി ഇത്ര വെളുത്തട്ടില്ല കുത്തി പിഴിയാനറിയില്ല സോപ്പിടാനും അറിയില്ല എട്ടുപൊട്ട് തീരയാത്ത പാവാടക്കാരൻ എന്നെ സമ്മതിക്കണം ആഹാ എടാ നീ ഇപ്പഴും അലക്കൊണ്ടിരിക്കണോ അഞ്ചു മിനിറ്റുള്ള അതിനുള്ളിൽ ട്രെയിൻ പോവും ഞാൻ പോകട്ടോ എടാ ഇപ്പൊ തീരുമാനം ഞാൻ അലിക്കൊണ്ടിരിക്കണോ െ പത്ത് മണിക്ക് ട്രെയിൻ പോകുന്നു പറഞ്ഞല്ലേ നിങ്ങളോട് അഞ്ചു മിനിറ്റ് അഞ്ചു പേര് ഞാൻ പോവാ ഇതെന്ന തവളയും സുരേഷ നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടികൂട്ടിന്ന് എന്റെ ട്രെയിൻ പോകുമ്പോൾ അഞ്ചു മിനിറ്റ് അല്ലേ ഇപ്പൊ എന്താ പറഞ്ഞത് േ ബാംഗ്ലൂരിലെ പിള്ളേല്ലാം കൂടെ അല്ല ജോണെ ബാംഗ്ലൂരിലെ പഠിത്തം തീർന്നില്ലേ ഇല്ല ഇന്ന് പോണം ആണോ ചേട്ടൻ ചേച്ചി ചേട്ടനെന്താ ജോലി

ചേച്ചി ഓ ഒരുപാട് തുണി കഴുകാനുണ്ടോ അതൊരു മൂന്നാല് പിള്ളേരുടെ രണ്ടു മൂന്ന് ചോടി ഡ്രസ്സും പത്ത് മിനിറ്റത്തെ പണിയുണ്ട് അത്രേ ഉള്ളൂ ഒന്ന് സഹായിക്കാൻ അയ്യോ വേണ്ട ഞാൻ ചുമ്മാ ചോദിച്ചതാണോ ആ അതെ ഇവന് ട്രെയിൻ പെട്ടെന്ന് പോവും ഒട്ടും സമയം ഇല്ലാത്തോണ്ടാ കണ്ടോ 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 ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല ചെവിയില് അങ്ങനെയൊന്നും കഴിഞ്ഞാൽ ശരിയാവില്ല ശരിയാവില്ല നീ ഒരു പത്ത് മിനിറ്റ് പോയി കുളിച്ചിട്ടോ ചേച്ചി ചേച്ചിയുടെ പഴയ നമ്പർ മാറിയോ പുതിയ കണക്ഷൻ ഏതാ കോൺട്രാക്ടർ അല്ല നീ എന്താ പുതിയ പുതിയ മൊബൈൽ കണക്ഷൻ ഏതാന്ന് നമ്പർ േ ഞാൻ ഇടക്കിടക്ക് ഗുഡ് മോർണിംഗ് പറയാൻ വിളിക്കും

ഈ കാലമാണെന്ന് വരാം നിക്ക് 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 നീ ഇതുവരെ കുളിച്ചു കഴിഞ്ഞിട്ടില്ലേ നിന്നെ റെയിൽവേ സ്റ്റേഷനെ കൊണ്ടുവന്നായിട്ടല്ലേ ഞാൻ കാർ കാറോട്ട് വന്നിരിക്കണേ ഹോണ എനിക്കില്ലാത്ത എനിക്കില്ലാത്തോ നിനക്ക് നമ്മുടെ പുതിയ എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ പക്ഷെ ഹോണിങ്ങനെ പോയത് എന്റെ ആണല്ലോ നീ പെട്ടെന്ന് കുളി ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ നീ വണ്ടി കുറിച്ച് ഡീസൽ അടിച്ച് ആയിരം രൂപയുടെ ഡീസൽ വണ്ടിക്ക് അടിച്ചാൽ ഒരു നൂറ് രൂപയ്ക്ക് ഡീസൽ അടിക്ക് ആവശ്യമില്ലാന്ന് നിന്റെ വൈറ്റിലേക്കല്ലോ ഡീസൽ അടിക്കുന്ന ടാങ്കിലേക്കല്ലേ എടാ ഇനി ആവശ്യമില്ലാന്ന് ഒരു നൂറ് രൂപ ഡീസൽ വേഗം ഒരു വീട്ടിൽ വളച്ചെടുക്കുമ്പോഴാ അവന്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക് ചേച്ചി തുണി അലക്കി ഉണ്ട് ഈ തുണികൾ പ്രസവിക്കുന്ന ബക്കറ്റി ഭാഗ്യം അടുത്ത് വരുന്നത് ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും ആണോ ചേച്ചിക്ക് എന്ത് സൗന്ദര്യ കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി എനിക്ക് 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 അല്ല അല്ല സുരേഷ് കുളി നമുക്ക് പോവാ കഴിഞ്ഞോ ആ കഴിഞ്ഞു പിന്നെ ഇവന് പോകാൻ ഇത്ര ദിറിയ നമുക്ക് എന്നും കാണാ പറഞ്ഞു ഇവിടെ ആയിട്ടില്ല അവിടെ ആയിട്ടില്ല അവിടെ ഇല്ല ഇവിടെ നിന്നും ആയിട്ടില്ല ആണ്ടിന്റെ കൂടി ഒട്ടും ശരിയായിട്ടില്ല ഒന്നുകൂടി ചേച്ചി എന്താ തുണി अलക്കി തീരാറായി ഈ ഒരണങ്ങടേ ഉള്ളൂ ഒരണങ്ങടേ ഉള്ളൂ മുണ്ട ഞാൻ ಅದലക്കി തരാ എത്ര നേരത്തെ തുണി अलക്കാൻ തുടങ്ങിയേ തിനക്ക് എന്നോരെന്താ സ്നേഹോ ദേഹക്കൊന്നും ഉണ്ടായിട്ടില്ല ചേച്ചി ഈ തുണി अलക്കി കഴിഞ്ഞാ പിന്നെ കുളിക്കാല്ലേ അതെ വലിയ ഉപകാരമായി താങ്ക്യൂ താങ്ക്യൂ എന്താ നല്ല பயங்கര മഴക്കാരൻ ഉണ്ടല്ലോ ദേ അവിടെക്കി ഇരിണ്ടി ഇരിണ്ടി ഇരുന്നും മഴക്കാരല് കുളിക്കാൻ നല്ല ഇതായിരിക്കും ഇനിപ്പോ ഏതായാലും ബാത്റൂമിൽ പോയി കുളിക്കാം ബാത്റൂമിൽ പോയിട്ട് അയ്യോ എന്റെ ട്രെയിനും പോയി സമയം പോയി ചോടാ ട്രെയിനൊക്കെ പോയി ഇനി എന്നെ തള്ളി വിടല്ലേ ഇനി ഞാൻ വെള്ളത്തിൽ വീണ തണുത്തു നിറച്ച് ചത്ത വീടാ